നീ ഫോട്ടോ വാങ്ങാൻ പൈസ കൊണ്ടുവന്നാ? ഇന്നാണ് അവസാന ദിവസം. ഇന്നൂടി പൈസ കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മക്ക് ഫോട്ടോ തരൂല.
എന്റെ കയ്യില് പൈസ ഇല്ലാത്തോണ്ട് അമ്മ പറഞ്ഞ അടുത്ത വർഷം മേടിക്കാന്ന്. ഈ വർഷം അമ്മക്ക് ഫോട്ടോ മേടിക്കാക്കൂല.
പത്ത് രൂപ ആയോണ്ടാണ് ഫോട്ടോക്ക്.
ഉം
നമ്മൾ നന്നായിരുന്നല്ലേടാ ഫോട്ടോക്ക്.
ആ അമ്മക്കേ ഒരു കാര്യം ചെയ്യാം, നമ്മളെ ക്ലാസ്സിൽ ആരെങ്കിലും മേടിക്കണമെങ്കിൽ അവരെ നിർത്തി മേടിച്ച് നോക്കാം.
ആ തരോ എന്തോ.
ഉം
നിങ്ങൾ ക്ലാസ് ഫോട്ടോ മേടിക്കാനുള്ള പത്ത് രൂപ കൊണ്ടുവന്നാ ഇന്നാണ് ഫോട്ടോ തരണത്. ഞാൻ കൊണ്ടുവന്നു. നീ കാണിക്ക്. നീ പത്ത് രൂപ കൊണ്ടുവന്നാടി ചക്കി, കൊണ്ടുവന്നാടാ ഡുണ്ടു.
രണ്ടു ദിവസത്തോടെ കഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ കൊണ്ടുവന്നേനിരുന്ന്.
അപ്പൊ നിങ്ങൾ കൊണ്ടുവന്നില്ലേ? അയ്യോ, അപ്പൊ എനിക്ക് മാത്രമേ ക്ലാസ്സിൽ ഫോട്ടോ കിട്ടുള്ളൂ അല്ലേ?
എടി പാറു, ഒത്തി ഫോട്ടോ കിട്ടുമ്പോഴേ നമ്മളെ കൂടെ ഒത്തി കാണിച്ചു തരുമോടി ഫോട്ടോ?
ഓ, ഫോട്ടോ കിട്ടിട്ട് ഞാൻ കാണിച്ചു തരാമേ.
ഫോട്ടോയിൽ നമ്മള് നല്ലതായിരുന്നല്ലേ?
അന്ന് മണിക്കുട്ട മാത്രം വന്നില്ല.
ഈ ക്ലാസ്സിൽ പാറുവല്ലേ രാവിലെ ഫോട്ടോയ്ക്ക് പത്ത് രൂപ കൊണ്ടുവന്നത്?
ഓ സാറേ,
എന്നാ ഫോട്ടോ. വേറെ ആരും പൈസ കൊണ്ടുവന്നില്ലല്ലോ.
പാറു പാറു നോക്കട്ടെ
ഹായ് ഫോട്ടോ.
ആ നിങ്ങൾ ഫോട്ടോന്റെ അകത്ത് തൊടല്, അഴുക്ക് പറ്റും. ഫോട്ടോ എപ്പോഴും നമ്മൾ ഇങ്ങനെ കാണിക്കാവൂ. ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം.
നീ.
കണ്ട? തൊടല് തൊടലും മതി. കണ്ടത്
എടി പാറു, ഞാൻ കണ്ടില്ലടി, എന്നെ ഒത്തി കാണിച്ചാടി.
ഞാൻ കാണിച്ചു തരല്ലേ?
നീ
തൊടല് തൊടല്, അങ്ങനെ ദൂരോട്ട് നിന്ന് നോക്കിയാ മതി. ഫോട്ടോയിൽ അഴുക്ക് പറ്റും.
നീ അല്ലേ നമ്മക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞേ?
ഞാൻ കാണിച്ചു തരില്ലേ? ഏതാണ്ട് കണ്ടാ കണ്ട എങ്ങനെയല്ലേ വെച്ചത്?
ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റണില്ല. ആണ്ടേടാ, നീ നീ ആണ്ടെ ഇവിടെ ഇരിക്കണ
ആ
തൊടലും തൊടലും,
കൊള്ളാടാ.
ആ ചക്കിയും കൊള്ളാം, ഞാനും കൊള്ളാം അല്ലേ?
ഞാനും കൊള്ളാം.
ഉം
തൊടലും തൊടലും.
ഒത്തിക്കൂടെ ഞാൻ ചരിച്ചു വെച്ചാണ് പാറു.
നോക്കിയാണ്ടാ പാർവതി കണ്ണടച്ചിരിക്കണ്.
ദാണ്ടേ ഇവ ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണ്.
ആ മതി മതി, നിങ്ങൾ കണ്ടത് മതി. ഇനി ഞാൻ കണ്ടിട്ട് ഞാൻ കൊള്ളാമോന്ന്. ആ സാറിന്റെ അടുത്ത് ഞാൻ തന്നെയല്ലേ ഇരിക്കണത്.
അവൻ ചിരിച്ചോണ്ടിരിക്കണ്.
എടി പാറു, നമ്മൾ ഒത്തിക്കൂടെ നോക്കട്ടെ.
വേണ്ട, ഇനി ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് തുറക്കോളൂ. മതി കണ്ടത്.
അടുത്ത വർഷം നമ്മൾ പൈസ കൊണ്ടുവന്ന് ഫോട്ടോ അടിക്കോടി.
ഓ വേടി.
എന്നിട്ട് നിനക്കും കാണിച്ചു തരൂല.